സഹൃദയരെ, അങ്ങനെ നമ്മുടെ പഴയ ഭൂപടം, അതായത് നമ്മുടെ ഭൂതത്താൻ്റെ ഭൂപടം തിരികെ എത്തിയിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായാണ് നമ്മുടെ യുദ്ധഭൂമിയിൽ ഒരു പഴയ ഭൂപടം തിരികെ വരുന്നത്. 6-ാം വാർഷികത്തോടനുബന്ധിച്ചായിരുന്നു ഈ ഭൂതത്താൻ്റെ ഭൂപടം അവർ അന്ന് അവതരിപ്പിച്ചത്. ഇപ്പോൾ ഇതാ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ 8-ാമത്തെ വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പോകുന്ന ഈ സന്തോഷവേളയിൽ അവർ വീണ്ടും പഴയ ഭൂപടം തിരികെ കൊണ്ടുവന്നിരിക്കുന്നു. ഇതൊരു നല്ല തുടക്കമാവട്ടെ. ഇങ്ങനെ ഇനിയും ധാരാളം ഭൂപടങ്ങൾ പഴയത് തിരികെ കൊണ്ടുവരാൻ അവർക്ക് സാധിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു പ്രശംസ, എൻ്റെ ഒരു ആശംസ ഞാൻ അവരെ അറിയിക്കുന്നത്. ഇവർ കൊണ്ടുവരേണ്ടത് അവരുടെ തന്നെ കടമയാണ്, മറ്റൊന്നുമല്ല. നിവൃത്തികേട് കൊണ്ട് മറ്റൊരു വഴിയും അവരുടെ മുന്നിലിനിയില്ല. കാരണം ഇനി പഴയ നമ്മുടെ സുഹൃത്തുക്കളെ പിടിച്ചു നിർത്തണമെങ്കിലും അവർ തിരികെ കൊണ്ടുവരണമെങ്കിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തേ മതിയാവൂ. അതുകൊണ്ട് അവർ തന്ത്രപരമായി അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭൂപടങ്ങളിൽ നിന്ന് തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഇതുപോലെയായിരിക്കും ഇനി മുൻകാലങ്ങളിലും അവർ ഇങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് ഞാൻ ആശംസിക്കുന്നു അവർക്ക് വേണ്ടി. ഇനി നമ്മുടെ ഭൂപടത്തെപ്പറ്റി ചോദിക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ ഒരു മാറ്റവുമില്ല. നമ്മുടെ ആ പഴയ ഭൂതത്താൻ്റെ ഭൂപടം തന്നെയാണ് അവരിപ്പോഴും അവതരിപ്പിച്ചിരിക്കുന്നത്. യാതൊരുവിധ മാറ്റങ്ങളും എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഏറെക്കുറെ അതുപോലെ തന്നെയാണ്, അതുപോലെ തന്നെയല്ല, അത് തന്നെയാണ്. അത് ഒരു മാറ്റവും വന്നിട്ടില്ല. നമ്മളെങ്ങനെയാണോ നേരത്തെ കളിച്ചുകൊണ്ടിരുന്നത് അതുപോലെ തന്നെയാണ്. രണ്ട് പ്രധാന കെട്ടിടങ്ങൾ, അത് ഒരിടത്ത് രാത്രിയും ഒരിടത്ത് പകലും. എങ്ങനെയാണോ ആ തമോഗർത്തത്തിനുള്ളിലൂടെ നമ്മൾ അതിലേക്ക് പ്രവേശിച്ചത്, അങ്ങനെ തന്നെയാണ് ഇവിടെയും നമ്മൾ പ്രവേശിക്കേണ്ടത്. അങ്ങനെ അതിനുള്ളിൽ പ്രവേശിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രധാന കെട്ടിടങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. എൻ്റെ പഴയ സുഹൃത്തുക്കളോടൊപ്പമുള്ള വളരെയധികം നല്ല ഓർമ്മകളാണ് ഇവിടെ എത്തിയപ്പോൾ എനിക്ക് അനുഭവിക്കേണ്ടി വന്നത്. ആ ഒരു ഓർമ്മകൾ എനിക്കിപ്പോഴും തിരികെ എത്തുന്ന ഒരു അനുഭൂതി എനിക്കിവിടെ നിന്നുണ്ടായി. അതുമാത്രമല്ല, എനിക്ക് ആ ഭൂതത്താൻ്റെ ഭൂപടം വ്യക്തമായി എനിക്ക് അവതരിപ്പിക്കാൻ അന്ന് കഴിഞ്ഞിരുന്നില്ല. അതിനുവേണ്ടി അവർ വീണ്ടും ഒരു അവസരം കൂടി എനിക്ക് തന്നിരിക്കുകയാണ്. അത് ഞാൻ വേണ്ട രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തുന്നതാണ്. ഇനി നമുക്ക് പതിവ് ചടങ്ങുകളിലേക്ക് കടക്കാം. ഇനി നമ്മൾ ആദ്യം തന്നെ നമ്മുടെ പുഷ്പകുമാരത്തിൽ നിന്നുമാണ് രണ്ട് തമോഗർത്തങ്ങൾ മുകളിൽ കടന്ന രാത്രിയിലും പകലിലും അന്ന് ഇനി രണ്ട് തമോഗർത്തങ്ങളിൽ പ്രവേശിക്കേണ്ടത്. അത് പഴയതുപോലെ തന്നെയാണ്. എന്നാൽ മാത്രമേ നമ്മൾ ഈ പ്രധാന കെട്ടിടത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. മറ്റൊരു വഴിയും ഇതിന് നമ്മുടെ മുന്നിലില്ല. ഇതിൽ നിന്ന് പുറത്തായാൽ പുറത്തായതാണ്. അതുമാത്രമല്ല, നമ്മുടെ പഴയ ഒളി സങ്കേതങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അത് മറക്കാനാകാത്ത പഴയ പല ഒളി സങ്കേതങ്ങളാണത്. അതങ്ങനെയാണ്, അത് ഒരിക്കലും നമ്മൾ മറക്കില്ല. അത് അതുപോലെ തന്നെ ഇവിടെയും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഉറപ്പായും നമുക്ക് പ്രധാന കെട്ടിടത്തിനകത്ത് തന്നെ വലിയൊരു കപ്പലുണ്ട്. അതിന് മുകളിൽ നമുക്ക് ഒളിച്ചിരിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി ഒരു നിശ്ചിത സമയം കഴിയുകയാണെങ്കിൽ നമ്മുടെ പ്രധാന കെട്ടിടത്തിൽ പകലാണെങ്കിൽ അവിടെ രാത്രിയാകുന്നു, രാത്രിയാണെങ്കിൽ ഇനി അവിടെ പകലാകുന്നു. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ മാറി മാറി വരുന്നതായിരിക്കും. അതുമാത്രമല്ല, നമ്മുടെ പ്രധാന പെട്ടി അതിനും സമയം നിശ്ചിതമാണ്. ഒരു നിശ്ചിത സമയത്തിന് ശേഷം, ഒരു നിശ്ചിത സമയത്തിനകം അത് തുറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രധാന പെട്ടി കണ്ടില്ലേ, അവിടെ നിന്നാണ് നമ്മുടെ ഭൂതത്താൻ പ്രത്യക്ഷപ്പെടുന്നത്. അദ്ദേഹം അപ്രത്യക്ഷമാവുന്നതായിരിക്കും. അതിനുശേഷം അവിടെ കിടന്ന് കരഞ്ഞിട്ടോ നിലവിളിച്ചിട്ടോ കാര്യമില്ല, പോയത് പോയി. ഇനി അവിടെ നിന്നും ഇനി നമുക്ക് അധിക നേരം ചിലവഴിക്കാനും സാധിക്കുകയില്ല. ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ നിന്ന് നമ്മളെ പുറത്താക്കുന്നതായിരിക്കും. ഇനി ഇവിടെ നിന്നും അല്ലാതെ നിങ്ങൾക്ക് രക്ഷ നേടണം എന്നുണ്ടെങ്കിൽ അത് ആ കവാടങ്ങൾ ധാരാളം ചുറ്റും കാണാൻ സാധിക്കുന്നതാണ്. അതുവഴി നമുക്ക് പുറം ലോകത്തേക്ക് എത്താൻ സാധിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല, ഇവിടെ നിന്ന് മരിക്കുകയാണെങ്കിൽ നമ്മുടെ കടലാസ് പത്രികകൾ ഉള്ളതുകൊണ്ട് വീണ്ടും തിരികെ വരാനും സാധിക്കുന്നു.
ഇനി നമ്മുടെ പ്രധാന പെട്ടിയിലേക്ക് കടക്കാം. നമ്മൾ പ്രധാന പെട്ടി തുറക്കുന്നതിനും സമയം നിശ്ചിതമായ ഒരു സമയമുണ്ട്. അതിനുശേഷം മാത്രമേ നമുക്ക് പ്രധാന പെട്ടി തുറക്കുവാൻ സാധിക്കുകയുള്ളൂ. അതായത് കയറിയിലൂടെ നമുക്ക് തുറക്കാൻ സാധിക്കുന്നതായിരിക്കില്ല. ആ സമയപരിധി കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് നമ്മുടെ ഭൂതത്താനെ പ്രത്യക്ഷപ്പെടുത്തുവാൻ സാധിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് ഭൂതത്താൻ വെളിയിൽ വന്ന് നമുക്കാവശ്യമായ സാധനങ്ങളെല്ലാം നൽകുന്നതാണ്. ആവശ്യമായത് മാത്രമല്ല, ആവശ്യത്തിലധികം ധാരാളം സാധനങ്ങൾ അവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഈ സമയങ്ങളിൽ നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ടത് ശത്രുക്കൾ ആരും അടുത്തില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ അവർ നമ്മളെ വകവരുത്തുന്നതായിരിക്കും. ഇനി നമ്മുടെ പ്രത്യേക കടലാസ് പത്രികയും ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. നാലെണ്ണമാണ് ലഭിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ സുഹൃത്തുക്കളുമായും നമുക്ക് പങ്കുവയ്ക്കാം. അതുമാത്രമല്ല പുല്ലുവെട്ടുകാരന്റെ ഒരു വസ്ത്രവും നമുക്കിവിടെ നിന്ന് ലഭിക്കുന്നു. അതുമാത്രമല്ല നമ്മുടെ ധാരാളം ആയുധങ്ങളും നമ്മുടെ പുതിയ പൊട്ടിത്തെറിക്കുന്ന സ്ഫോടക വസ്തു, സംഗീതോപകരണമായി ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുവും നമുക്കിവിടെ നിന്നും ലഭിക്കുന്നു. അത് ധാരാളം പല സ്ഥലങ്ങളിൽ നിന്നും ലഭിക്കുന്നതാണ്. നമ്മുടെ കൂടിയ ഇനം മാന്ത്രിക പരവതാനിയും ഇവിടെ നിന്നാണ് ലഭിക്കുന്നത്. ഇനി നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു ചെറിയ രീതിയിലുള്ള ഭൂപടം കാണാൻ സാധിക്കുന്നതാണ്. അത് നമ്മൾ തുറക്കുകയാണെങ്കിൽ നമ്മുടെ ഭൂപടത്തിൽ പല ഭാഗങ്ങളിലായും ചില അടയാളങ്ങൾ കാണാൻ സാധിക്കുന്നു. നമ്മൾ എത്രയും പെട്ടെന്ന് അവിടെ എത്തുക. എത്രയും പെട്ടെന്ന് എത്തണമെന്നില്ല, അത് എവിടെയാണെന്ന് അറിഞ്ഞാൽ മാത്രം മതി. നമ്മൾ നേരത്തെ ചെന്നാൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ ശത്രുക്കൾ അതെല്ലാം വാരിക്കൊണ്ട് പോകും. നമ്മളങ്ങനെ അടയാളമുള്ള ആ വളയത്തിനുള്ളിൽ പ്രവേശിക്കുകയാണെങ്കിൽ അവിടെ 6 തരം പെട്ടികൾ ഉണ്ടെന്ന് നമ്മൾ അപ്പോൾ തന്നെ അവർ അറിയിക്കുന്നതായിരിക്കും. അതിൽ പെട്ടികൾ എവിടെയൊക്കെയാണെന്നും വളരെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ ചെന്ന് ഓരോ പെട്ടികളായി നമ്മളിങ്ങനെ തുറന്ന് തുറന്ന് നോക്കുക. പെട്ടികൾ മാത്രമല്ല, ചില ഭാഗങ്ങളിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. അവിടെ നിന്ന് നമ്മൾ കുഴിച്ചാണ് പെട്ടികൾ എടുക്കേണ്ടത്. കുഴിക്കാനുള്ള ഭാഗങ്ങളിൽ ഒരു പ്രത്യേക അടയാളവും നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അവിടെ ചെന്ന് നമ്മൾ കുഴിയെടുക്കാൻ ആരംഭിക്കുക. ആരുമില്ലെന്ന് ഉറപ്പുവരുത്തുക, അല്ലെങ്കിൽ ആ കുഴിയിൽ നമ്മളെ തന്നെ മൂടേണ്ടി വരും. അങ്ങനെ നമ്മൾ കുഴിച്ചെടുത്ത ശേഷം ഒരു പെട്ടി പൊങ്ങി വരുന്നതായിരിക്കും. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആ പെട്ടിയിൽ നിന്നും ഒരു ഭൂതത്താൻ വരും. ഈ പെട്ടിയിലില്ല, മറ്റൊരു പെട്ടിയിൽ നമുക്ക് നോക്കാം. ഈ 6 പെട്ടികളിൽ ഏതെങ്കിലും ഒരു പെട്ടിയിൽ നിന്ന് ഒരു ഭൂതത്താൻ ഇറങ്ങി വരാതിരിക്കില്ല. കണ്ടില്ലേ, വന്നു. അദ്ദേഹം വരികയാണെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ഒരു ഗുഹയിലേക്ക് പോകാനുള്ള താക്കോൽ ലഭിക്കുന്നതായിരിക്കും. ആ താക്കോൽ ഉപയോഗിച്ചുകൊണ്ട് വേണം ആ ഗുഹ നമുക്ക് തുറന്നകത്തേക്ക് പ്രവേശിക്കുവാൻ. ചില സാഹചര്യങ്ങളിൽ നമ്മൾ എല്ലാ പെട്ടികളും തുറന്നു നോക്കുകയാണെങ്കിൽ ഈ 6 പെട്ടികളിൽ എവിടെയെങ്കിലും രണ്ടെണ്ണത്തിൽ ഭൂതത്താൻ വരുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് 2 താക്കോലുകൾ ലഭിക്കുന്നു. താക്കോൽ നമുക്ക് ലഭിച്ച ശേഷം അവിടെ ഏതാ ഭൂപടത്തിൽ കാണാം ഏതാനും വാതിലുകൾ തിളങ്ങി നിൽക്കുന്നത്. അതിനു മുമ്പ് ഒരു ഗുഹ പോലെയായിരുന്നു അത് കാണിച്ചിരുന്നത്. നമ്മളിനി അവിടെ എത്തേണ്ടതായിട്ടുണ്ടാവുക. അവിടെ ഏതെങ്കിലും ഒരു വാതിലിൽ എത്തിയാൽ മതിയാകും. ഏതെങ്കിലും ഒരു വാതിലിന് മുന്നിൽ നമ്മൾ എത്തുക എത്രയും പെട്ടെന്ന്. ഈ താക്കോൽ കയ്യിലുള്ളത് കൊണ്ട് തന്നെ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാണ്. അല്ലെങ്കിൽ ഇതിനകത്ത് കയറുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്. ആ താക്കോൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഈ ഗുഹാമുഖം തുറക്കുക. ഇതിനകത്ത് കയറുകയാണെങ്കിൽ പിന്നെ നമുക്കൊന്നും പേടിക്കാനില്ല. നമ്മൾ വളരെ സുരക്ഷിതരായിരിക്കും. പുറമേ നിന്ന് കാണുന്നത് പോലെയല്ല, ഈ ഗുഹാമുഖത്തിനകത്ത് ധാരാളം സ്ഥലം അവശേഷിക്കുന്നു. നമ്മൾ ഇതിലൂടെ അകത്തേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ 2, 3, 4 അറകൾ ഇതിനുള്ളിൽ കാണാം. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ കയറിയതും അവിടെ മുഴുവൻ അഗ്നിപടലങ്ങൾ കൊണ്ട് നിറഞ്ഞു. വളരെ മനോഹരമായ ഒരു ഗുഹാമുഖമാണിത്. ധാരാളം ഓർമ്മകൾ നമുക്കിവിടെ നിന്നും അയവിറക്കാനായിട്ടുണ്ട്. ഇവിടെ എത്തുകയാണെങ്കിൽ ഇവിടെ നിന്നും ഒരു പെട്ടി നമുക്ക് തുറക്കുവാൻ സാധിക്കുന്നു. അതിൽ നിന്നും തരക്കേടില്ലാത്ത രീതിയിൽ എന്തായാലും ചെറിയ സാമാനങ്ങൾ ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ സാധാരണ മാന്ത്രിക പരവതാനിയും ഇവിടെ നിന്ന് ലഭിക്കുന്നു. ഇനി നമ്മൾ ഇതിനടുത്തായി തന്നെ പ്രകാശം പരത്തിക്കൊണ്ട് ഏതാനും ചില ബിന്ദുക്കൾ കാണാം. അതിൽ നമ്മൾ ചവിട്ടുകയാണെങ്കിൽ അതിൻ്റെ പകുതി ഭാഗം തുറക്കുന്നതായിരിക്കും. ഇനി മറ്റൊരു ബിന്ദു കൂടിയുണ്ട്, അതുകൂടി കണ്ടെത്തി നമ്മൾ അതിലും ചവിട്ടേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മുടെ ഗുഹാമുഖത്തിന് അടിയിൽ വരികയാണെങ്കിൽ അവിടെയും ധാരാളം സ്ഥലം അവശേഷിക്കുന്നു. അവിടേക്ക് നിങ്ങൾ കണ്ടതിന് ശേഷം മറ്റേ ബിന്ദുവിൽ അമർത്താവുന്നതാണ് നമ്മുടെ കാലുകൾ. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ബിന്ദുവിലും നമ്മുടെ കാലുകൾ അമർത്തിയതിനു ശേഷം ആ ഗുഹയ്ക്കകത്ത് തന്നെ മറ്റൊരു ഗുഹ, ചെറിയൊരു ഗുഹ, ചെറിയൊരു അറ, രഹസ്യ അറ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പറഞ്ഞാലും തെറ്റില്ല. അതും നമുക്ക് തുറക്കാൻ സാധിക്കുന്നു. അങ്ങനെ അതിനുള്ളിൽ കയറുകയാണെങ്കിൽ അവിടെ അതാ മറ്റൊരു പെട്ടി. അത് മാത്രമല്ല, നമുക്ക് പുറത്തേക്ക് കടക്കാനുള്ള വാതിലും ഇവിടെയുണ്ട്. നമ്മൾ വളരെ സുരക്ഷിതരായി സുരക്ഷാ വളയത്തിനുള്ളിൽ ഒരു നിശ്ചിത സമയം വരെ സുരക്ഷാ വളയത്തിനുള്ളിൽ നമുക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, പഴയ കാലഘട്ടങ്ങളിൽ സുരക്ഷാ വളയം വളരെ ചെറുതാകും തോറും നമ്മൾ ഈ ചെറിയ കവാടം വഴി അല്ലെങ്കിൽ നമ്മുടെ ആ ചെറിയ വാതിൽ വഴി വെളിയിൽ ഇറങ്ങുകയാണെങ്കിൽ നമ്മൾ സുരക്ഷാ വളയത്തിന് വെളിയിലായിരിക്കും പോകുന്നത്. പല സാഹചര്യങ്ങളിലും പലരും അങ്ങനെ മരിക്കുകയുണ്ടായി. നമ്മൾ ഇതിനുള്ളിൽ ഇനി ശത്രുക്കളുടെ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ഇതൊരു രക്ഷാ കവചമാണിത്. ഇതുവഴി നമുക്ക് രക്ഷ നേടാവുന്നതാണ്. അവർ അകത്ത് വരുന്നതിന് മുമ്പ് നമുക്കിവിടുന്ന് പുറത്ത് കടക്കാം. ഇനി നമ്മുടെ ചെറിയ ഉപകെട്ടിടങ്ങൾ, നമ്മുടെ ഭൂപടത്തിൽ ധാരാളം ചെറിയ ഉപകെട്ടിടങ്ങൾ കാണാൻ സാധിക്കുന്നു. പ്രധാനമായും മൂന്ന് തരത്തിലാണ് ഉള്ളത്. അവിടെയും ഇവിടെയുമായി ധാരാളം നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അവയിലൊന്നിലാണ് ഞാൻ പ്രവേശിച്ചത്. ഇതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഇവിടെയുള്ള കുന്തങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ തുകൽ സഞ്ചിയിൽ ഊതി വീർപ്പിച്ചിരിക്കുന്ന തുകൽ സഞ്ചിയെ എറിഞ്ഞുടയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ കർത്തവ്യം. നമ്മുടെ കുന്തങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ ആ തുകൽ സഞ്ചിയെ എറിഞ്ഞ് ഊതി വീർപ്പിച്ച തുകൽ സഞ്ചിയെ നമുക്ക് എറിഞ്ഞ് നശിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ധാരാളം തുകൽ സഞ്ചികൾ അവിടെയും ഇവിടെയുമായി വരുന്നതായിരിക്കും. അതെല്ലാം നമ്മൾ എറിഞ്ഞ് നശിപ്പിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇവിടെയുള്ള പെട്ടികൾ ധാരാളം തുറന്നു വരുന്നതാണ്. പിന്നെ ഒരു കാര്യം നമ്മൾ എടുത്ത് പറയേണ്ടതില്ലല്ലോ, ശത്രുക്കൾ വരാതെ നോക്കണം. അത് നിങ്ങളുടെ മാത്രം കടമയാണ്. ശത്രുക്കൾ കണ്ടു കഴിഞ്ഞാൽ അതോ ഗതി, അതോടെ എനിക്ക് പറയാറുള്ളൂ. അങ്ങനെ നമ്മളുടെ പെട്ടികളെല്ലാം, എല്ലാ പെട്ടികളിലും ധാരാളം സാമഗ്രികൾ. ഇത് ഈ പെട്ടികൾ മാത്രം തുറന്നാൽ മതിയാവും. ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിലേറെ സാധനങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അത് മാത്രമല്ല, ഈ കുന്തം ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നിന്ന് നമുക്ക് ദൂരത്തേക്ക് യാത്ര ചെയ്യുവാനും സാധിക്കുന്നു. കണ്ടില്ലേ, ഇത് ദൂരേക്ക് വീണ് അവിടെ നമ്മൾ വീണുരുണ്ടാണ് പോയി വീഴുന്നത്. ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ശത്രുക്കളുടെ മുന്നിൽ പോയി പെടാതെ നോക്കണം. കാരണം നമ്മുടെ കയ്യിൽ ആയുധമെടുക്കാൻ ധാരാളം സമയം വേണ്ടി വരുന്നു ഇത്തരം സാഹചര്യങ്ങളിൽ. അടുത്തതായി നമുക്ക് ഏറെ പ്രിയപ്പെട്ട മാന്ത്രിക ദണ്ഡ്. ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു നിശ്ചിത ദൂരം വരെ നമുക്ക് ഒരു വാതിൽ പോലെ, ഒരു തമോഗർത്തം എന്ന് വേണമെങ്കിലും പറയാം. അങ്ങനെ നമുക്ക് ഒരു ചെറിയ തമോഗർത്തം എന്ന രീതിയിൽ ഒരു വാതിൽ പോലെ ഇതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വരുവാനും അകത്തേക്ക് വരുവാനും അവിടെ നിന്ന് ഇങ്ങോട്ടും ഇവിടെ നിന്ന് അങ്ങോട്ടും സഞ്ചരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. നമുക്ക് മാത്രമല്ല, ശത്രുക്കൾക്കും ഇതിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നു. വീടിന് മുകളിലും അതുപോലുള്ള കെട്ടിടങ്ങൾക്ക് മുകളിലും കയറാൻ ഇത് ഏറെ സഹായകരമാണ്. ഞാൻ നേരത്തെ നമ്മുടെ പ്രധാന കെട്ടിടത്തിലെ കപ്പലിന് മുകളിൽ ഇത് ഉപയോഗിച്ചാണ് കയറിയത്. അതുമാത്രമല്ല, നമ്മുടെ വാഹനങ്ങളും ഇതിനുള്ളിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുന്നതായിരിക്കും. നമ്മുടെ മാത്രമല്ല, ശത്രുക്കളുടെയും വാഹനം ഇതിലൂടെ സഞ്ചരിക്കുന്നു.
ഏകദേശം 3 നിമിഷങ്ങൾക്ക് ശേഷമാണ് ഓരോ തവണയും നമുക്ക് ഈ വാതിൽ നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുക. ഇനി നമ്മുടെ കപ്പലിന് മുകളിൽ പതിയിരിക്കാൻ ഈ മാന്ത്രിക ദണ്ഡ് ഉപയോഗിച്ച് നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സഞ്ചരിച്ചു കൊണ്ട് നിൽക്കുന്ന കപ്പലിൽ ഇത് ഉപയോഗിക്കാതിരിക്കുക. നിർത്തിയിട്ടിരിക്കുന്ന കപ്പലിൽ മാത്രം ഈ മാന്ത്രിക ദണ്ഡ് ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വളരെയധികം ഭയാനകമായിരിക്കും, പ്രത്യേകിച്ച് നമ്മുടെ സംഘങ്ങൾ നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ. ഇനി നമ്മൾ നമ്മുടെ പ്രധാന കെട്ടിടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, അതും തമോഗർത്തങ്ങൾ വഴി പ്രവേശിക്കുമ്പോൾ ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലൊന്ന്, നമ്മുടെ സുഹൃത്തുക്കളുടെ അശ്രദ്ധ മൂലം ഇതിന് അരികിലൂടെ നമ്മൾ വെളിയിലേക്ക് പോവുകയാണെങ്കിൽ പോയതാണ്, വേറെ ഒരു വഴിയുമില്ല. ഇതിനുള്ളിലേക്ക് തിരികെ പ്രവേശിക്കാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കില്ല. അതുകൊണ്ട് കൃത്യമായും അതിനുള്ളിലേക്ക് തന്നെ പ്രവേശിക്കാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ നേരെ താഴേക്ക് പോയി കണ്ടിരിക്കാം. ഇനി നമ്മുടെ നർത്തക സ്ഫോടക വസ്തുക്കൾ വളരെയേറെ പുതുമയേറിയതാണ്, എന്നാൽ പഴയതുമാണത്. ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ശത്രുക്കൾ അതിനുള്ളിൽ പ്രവേശിക്കുകയാണെങ്കിൽ അവർ അതിൽ നിന്നും നൃത്തനൃത്തങ്ങൾ ചെയ്യുന്നതായിരിക്കും. ശത്രുക്കൾ മാത്രമല്ല, നമുക്കും അതിനുള്ളിൽ നൃത്തനൃത്യങ്ങൾ ചെയ്യാം. അതുമാത്രമല്ല, നമ്മുടെ സുഹൃത്തുക്കൾക്കും ഇതിനുള്ളിൽ നിന്നും നൃത്തനൃത്യങ്ങൾ ചെയ്യാം. ഇതിനുള്ളിൽ നൃത്തനൃത്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് വെടിയുതിർക്കാൻ സാധിക്കുന്നതായിരിക്കില്ല. നമ്മൾ ഇത്തരം സാഹചര്യങ്ങളിൽ ശത്രുക്കളെ പുറത്തു കൊണ്ടുവന്ന് ഇതുപയോഗിച്ച് പുറത്തു കൊണ്ടുവന്നതിന് ശേഷം വകവരുത്താവുന്നതാണ്. ഇനി ശത്രുക്കൾ ഇത് നമുക്ക് നേരെ പ്രയോഗിക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വലിയ പോംവഴിയും ഒന്നുമില്ല. ഇതിൽ നിന്ന് പുറത്തിറങ്ങുക എന്നുള്ളതാണ് ഏക പോംവഴി. അതുമാത്രമല്ല, നമ്മൾ വാഹനങ്ങൾക്കുള്ളിൽ നിന്ന് വരികയാണെങ്കിൽ ഇത് വന്നതിന് ശേഷം വാഹനങ്ങൾക്കുള്ളിൽ കയറിയിട്ട് കാര്യമില്ല. ഇതിന് വാഹനങ്ങൾക്കുള്ളിൽ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നമുക്കിത് ബാധിക്കുന്നതായിരിക്കില്ല. അപ്പോൾ തന്നെ വാഹനത്തിനുള്ളിൽ നിന്നുകൊണ്ട് വെടിയുതിർക്കുവാനും സാധിക്കുന്നതായിരിക്കും. വാഹനത്തിൽ നിന്ന് ഇറങ്ങാതിരിക്കുക ഇത്തരം സാഹചര്യങ്ങളിൽ, അതുമാത്രമാണ് ഒരേ ഒരു പോംവഴി. ഇനി നമ്മുടെ മറ്റൊരു ഗതാഗത മാർഗങ്ങളിലൊന്ന് നമ്മുടെ മാന്ത്രിക പരവതാനികൾ. ഇവ ധാരാളം നമ്മുടെ സാധാരണ മാന്ത്രിക പരവതാനികൾ ധാരാളം ലഭിക്കുന്നുവെങ്കിലും നമ്മുടെ മേന്മയേറിയ മാന്ത്രിക പരവതാനികൾ വളരെ അപൂർവമായി ഏതാനും കുറച്ച് മാത്രമേ ലഭിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സഞ്ചാരപാതം എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് രണ്ട് രീതിയിലാണ് ഈ സാധാരണ പരവതാനിയിലും മേന്മയേറിയ നമ്മുടെ മികച്ച പരവതാനിയിലും സഞ്ചരിക്കാൻ സാധിക്കുക. ഒന്ന് താഴെ കൂടെ, അതായത് ഒരു നമ്മുടെ തറയിൽ നിന്നും ഒരു നിശ്ചിത അകലം വരെ ഒരു ചെറിയ പരിധിയിൽ ഉയർന്നുകൊണ്ട് നമുക്ക് സഞ്ചരിക്കുവാൻ സാധിക്കുന്നു. അതുമാത്രമല്ല, നല്ല രീതിയിൽ ഉയർന്നുകൊണ്ടും സഞ്ചരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വളരെയേറെ ഉയർന്നു നിന്നുകൊണ്ടായിരിക്കും അവ സഞ്ചരിക്കുക. വളരെയധികം വേഗതയിൽ ഉയരത്തിൽ പോകുമ്പോൾ മാത്രമാണ് ഇത്രയേറെ വേഗതയിൽ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുക. അതുമാത്രമല്ല, നമുക്ക് വേഗത കൂട്ടുവാനും അതിൽ നിന്നും കൂട്ടുവാനും സാധിക്കുന്നതായിരിക്കും. ഇതിലിരുന്നു കൊണ്ട് നമുക്ക് വെടിയുതിർക്കുവാൻ സാധിക്കുന്നതായിരിക്കില്ല. രണ്ടുപേർക്കാണ് സഞ്ചരിക്കാൻ സാധിക്കുക. രണ്ടുപേർക്കും ഇതിൽ നിന്ന് വെടിയുതിർക്കാൻ സാധിക്കുന്നതായിരിക്കില്ല. ഇതിൽ നിന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തെങ്കിലും പിഴവുകൾ സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ ബോധരഹിതരാവുന്നതായിരിക്കും.
ഇനി നമ്മുടെ മേന്മയേറിയ പരവതാനി ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിന് ഇന്ധനക്ഷമത മറ്റേ പരവതാനിയേക്കാളും വളരെയേറെ കൂടുതലാണ്. അതുമാത്രമല്ല, ഇത് സഞ്ചരിക്കുമ്പോൾ പിറകിലായി കണ്ടില്ലേ ഒരു പുകപടലം ഇങ്ങനെ വർണ്ണശബളമായി പോകുന്നത്, അത് കാണാനും വളരെയധികം മനോഹരമാണ്. ഇത് രണ്ട് രീതിയിലാണ് നമുക്കിതിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കുക. ഇത് മുകളിൽ നിന്ന് നമ്മൾ താഴേക്ക് ചാടുകയാണെങ്കിൽ ഇത് നമ്മുടെ തുകൽ സഞ്ചിയിൽ കയറി പോകുന്നതായിരിക്കും. താഴെ നിന്നുമാണ് നമ്മളിത് ഇതിൽ നിന്ന് പുറത്തിറങ്ങുന്നതെങ്കിൽ അത് നമ്മുടെ തറയിൽ തന്നെ കിടക്കുന്നതായിരിക്കും. അത് നമ്മൾ പിന്നീട് വീണ്ടും തുകൽ സഞ്ചിയിൽ വാരി കയറ്റണം, അല്ലെങ്കിൽ വീണ്ടും ഉപയോഗിച്ച് പറന്നു പോകാവുന്നതാണ്. ഇങ്ങനെ പറന്നു പോകുമ്പോൾ മാന്ത്രിക പരവതാനിയിലിരിക്കുന്ന സുഹൃത്തുക്കളെ നമുക്ക് ആക്രമിക്കാൻ സാധിക്കുന്നതായിരിക്കും. അവർക്ക് നമ്മളെ ആക്രമിക്കാൻ സാധിക്കുന്നതല്ല. അതുമാത്രമല്ല, അവർ അതിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും നമുക്കവരെ വകവരുത്തുവാൻ സാധിക്കുന്നതാണ്. എന്തുകൊണ്ടും ഈ മാന്ത്രിക പരവതാനി ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും ഏറെക്കുറെ നല്ലത്. ഇനി നമ്മുടെയും നമ്മുടെ സുഹൃത്തുക്കളുടെയും മാന്ത്രിക പരവതാനികൾ അടുത്തെല്ലാം ഇങ്ങനെ വിരിച്ചിട്ടതിന് ശേഷം നമ്മൾ നൃത്തമാടുകയാണെങ്കിൽ അവ നമ്മോടൊപ്പം നൃത്തം ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മുടെ പ്രധാന ഭാഗങ്ങളിലൊന്ന് നമ്മുടെ പറക്കുന്ന കപ്പൽ. ഏറെക്കുറെ എല്ലാവരും ഓർമ്മയിൽ എല്ലാവർക്കും മറക്കാനാവാത്ത ഒരു വാഹനമാണ്, എന്തെങ്കിലും വാഹനം എന്ന രീതിയിലും പറയാം. മറക്കാനാവാത്ത ഒന്നാണ് നമ്മുടെ ഈ പറക്കുന്ന കപ്പൽ. ഇത് രണ്ട് പറക്കുന്ന കപ്പലുകളാണ് ഒരു ഭൂപടത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. മാത്രമല്ല, ഈ രണ്ട് കപ്പലുകൾക്കും രണ്ട് തരം പാതയാണ് വരുന്നത്. കപ്പലിൻ്റെ യാത്ര ആരംഭിക്കുന്നത് മുതൽ തന്നെ നമുക്ക് 6 സ്ഥലങ്ങളിൽ നിന്നാണ് നമ്മുടെ കപ്പലിനുള്ളിൽ പ്രവേശിക്കാൻ സാധിക്കുക. ആദ്യം തന്നെ നമ്മുടെ കപ്പൽ യാത്ര തുടങ്ങുന്ന സ്ഥലം, അവിടെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമുക്ക് കയറുവാനുള്ള അവസരം ലഭിക്കുന്നതായിരിക്കും. ആ സമയത്തിനുള്ളിൽ അതിൽ കയറുകയാണെങ്കിൽ നമുക്ക് കപ്പലിനുള്ളിൽ പ്രവേശിക്കാം. അതിനുശേഷം ഇനി 5 സ്ഥലങ്ങളിൽ കൂടി നിന്ന് നമുക്ക് കപ്പലിനുള്ളിൽ പ്രവേശിക്കാൻ കഴിയും. നമ്മളിങ്ങനെ കപ്പലിൽ പ്രവേശിക്കുന്നത് വളരെയേറെ അപകടകരമാണ്. ശത്രുക്കൾക്ക് യഥേഷ്ടം നമ്മളെ വകവരുത്താൻ സാധിക്കുന്നതായിരിക്കും. കപ്പലിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ സുരക്ഷിതരാണ്. അവരിങ്ങോട്ട് കയറി വന്നാൽ മാത്രമേ പ്രശ്നമുള്ളൂ. ഈ പറക്കുന്ന കപ്പൽ നമുക്ക് നിയന്ത്രിക്കുവാൻ സാധിക്കുന്നതായിരിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇതിൻ്റെ അകത്ത് നിന്നും ആരെങ്കിലും വരികയാണെങ്കിൽ അവരെ വകവരുത്തുക, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതിയാകും. അതുമാത്രമല്ല, ഇതിന് മുകളിലെല്ലാം നമുക്ക് പതിയിരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതിൽ നിന്നും ധാരാളം പെട്ടികളും ലഭിക്കുന്നതാണ്. അതിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ലഭിക്കുന്നു. ഇതിന് ചുറ്റും ധാരാളം ആയുധങ്ങളും നമുക്ക് പെറുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല, ഇതിൽ വലിയൊരു പെട്ടിയുണ്ട്. നമ്മുടെ കപ്പൽ അവസാനം എവിടെ നിർത്തുന്നത് അവിടെ വെച്ച് മാത്രമായിരിക്കും ആ വലിയ പെട്ടി തുറക്കുന്നത്. ഇവിടെ നിന്നുമുള്ള പീരങ്കിയിൽ നിന്നും നമ്മൾ ഗംഭീര ഒരു പൂത്തിരിമേള നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കുന്നതായിരിക്കും. പൂത്തിരിമേള മാത്രമല്ല, വേണ്ടി വന്നാൽ ഇതിൽ നിന്ന് നമുക്ക് പീരങ്കിയിലുള്ളിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് കടക്കുവാനും സാധിക്കുന്നു. ഇനി കപ്പലിനുള്ളിൽ തന്നെ വലിയൊരു ദൂരദർശിനിയും കാണാം. അത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ കപ്പൽ മുഴുവനായും നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഓരോ മുക്കും മൂലയും ഇത് ഉപയോഗിച്ചുകൊണ്ട് ശത്രുക്കൾ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നോ എന്ന് നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നതായിരിക്കും.
ഇനി ചില സ്ഥലങ്ങളിൽ കപ്പൽ നിർത്തിയിട്ടിരിക്കുകയാണെങ്കിൽ അവിടെ ഏകദേശം 3 പുഷ്പക വിമാനത്തിൽ നിന്നുള്ള സമ്മാനപ്പൊതി അവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇത്തവണ നമ്മുടെ കപ്പലിൽ നിന്നായിരിക്കും അത് പുറന്തള്ളുന്നത്. മൂന്നെണ്ണമാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുക. അതുമാത്രമല്ല, അതിനോടനുബന്ധിച്ച് ധാരാളം വസ്തുവകകളും അതിനുള്ളിൽ നിന്നും ലഭിക്കുന്നതാണ്. 3 തരം സമ്മാനപ്പൊതികൾ. അതിലൊന്നിന് പ്രത്യേക തരം അലങ്കൃതമായ രീതിയിലാണ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിനുള്ളിൽ നിന്ന് നമുക്ക് ധാരാളം ഇതിന് മാന്ത്രിക സാധനങ്ങളും ലഭിക്കുന്നതാണ്. മാന്ത്രിക പരവതാനി പോലുള്ള വസ്തുക്കൾ അതിനുള്ളിൽ നിന്നും ലഭിക്കുന്നു. ഇനി താഴ്ന്ന പ്രദേശങ്ങളാണെങ്കിൽ നമ്മുടെ മാന്ത്രിക പരവതാനിയുടെ സഹായത്തോടു കൂടി നമുക്ക് കപ്പലിനുള്ളിലേക്ക് അതിക്രമിച്ച് പ്രവേശിക്കുവാൻ കഴിയുന്നതായിരിക്കും. ശത്രുക്കൾക്ക് ഇതൊരു അപ്രതീക്ഷിതമായ ആക്രമണമായിരിക്കും അവിടെ നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കുക. ഇത് എല്ലാ പ്രദേശങ്ങളിലും ഇങ്ങനെ നമുക്ക് കപ്പലിൽ അതിക്രമിച്ച് കയറാൻ കഴിയുന്നതായിരിക്കില്ല, ചില പ്രദേശങ്ങളിൽ മാത്രം. ഇനി കപ്പലിന് മുകളിൽ കയറി നിൽക്കുകയാണെങ്കിൽ താഴെ നടക്കുന്നതെല്ലാം വ്യക്തമായി കാണാൻ കഴിയുന്നതായിരിക്കും. ശത്രുക്കളെയും കാണാം, അവരെ നമുക്ക് വകവരുത്തുവാനും സാധിക്കുന്നു. അത് നിങ്ങളുടെ കഴിവ് പോലെ ഇരിക്കും. ഇനി കപ്പൽ നമ്മുടെ അവസാന സ്ഥലത്ത് നിർത്തുമ്പോൾ നമ്മുടെ ഇവിടെയുള്ള പെട്ടി, വലിയ പെട്ടി, ഈ കപ്പലിനുള്ളിലുള്ള വലിയ പെട്ടി തുറക്കാൻ കഴിയുന്നതാണ്. അതിൽ നിന്ന് നമുക്ക് മാരകമായ ആയുധങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇത്തവണ എൻ്റെ സുഹൃത്ത് കൊണ്ടുപോയി, അവൻ കൊണ്ടുപോയി തിന്നട്ടെ. അതിനുശേഷം ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നമ്മുടെ കപ്പലിൽ നിന്നും വെളിയിൽ തള്ളുന്നതായിരിക്കും. അതിനുശേഷം കപ്പൽ വീണ്ടും മുന്നോട്ട് സഞ്ചരിക്കുന്നു. ഇനി ആ കപ്പലിനുള്ളിൽ ആർക്കും പ്രവേശിക്കാൻ കഴിയുന്നതായിരിക്കില്ല. കപ്പൽ ഇനിയും നമ്മുടെ സുരക്ഷാ വളയത്തിന് വെളിയിലേക്കാണ് സഞ്ചരിക്കുക. അടുത്തതായി നമ്മുടെ ഉപകെട്ടിടങ്ങളിൽ ഒന്ന്. ഉപകെട്ടിടങ്ങൾ എന്ന് പറയുമ്പോൾ രണ്ടാമതായി പ്രധാനപ്പെട്ടതായി വരുന്ന കെട്ടിടങ്ങൾ, ഉപകെട്ടിടങ്ങൾ. ഇവ നമ്മുടെ ഏകദേശം നാലെണ്ണമാണോ രണ്ടെണ്ണമാണോ, രണ്ടെണ്ണമോ മൂന്നെണ്ണമോ മറ്റുമാണ് ഇതിലുള്ളതെന്ന് തോന്നുന്നു. രണ്ടെണ്ണമാണോ മൂന്നെണ്ണമാണോ രണ്ടെണ്ണമാണോ? അത് നമുക്ക് പിന്നീട് അതിനെപ്പറ്റി പിന്നീട് വ്യക്തമായി നോക്കാം. നമ്മൾ ഉപകെട്ടിടങ്ങളിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ, നമ്മുടെ പരവതാനിയുടെ ഇന്ധനം വളരെ കൃത്യമായ സമയത്താണ് ഇതിൻ്റെ ഇന്ധനം പൂർണ്ണമായും തീർന്നത്. ഇതിന് ഇന്ധനം നിറയ്ക്കാൻ സാധിക്കുന്നതായിരിക്കില്ല, അതുകൂടി പറഞ്ഞേക്കാം. നമ്മൾ ഈ കിട്ടിയ അവസരം പാഴാക്കാൻ പാടില്ലല്ലോ. നമ്മളങ്ങനെ ഈ ഉപകെട്ടിടങ്ങളിൽ ഒന്നിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ മനോഹരമായ രീതിയിൽ പണിത, എനിക്ക് തോന്നുന്നു ഈജിപ്ഷ്യൻ കെട്ടിട നിർമ്മിതിയായിരിക്കാം ഇവിടെ അവർ ഉപയോഗിച്ചത്. അതുപോലെ തന്നെയാണ് അതുപോലുള്ള വെള്ളക്കല്ലുകൾ കൊണ്ട് കൊത്തിമിനുക്കി ഉണ്ടാക്കിയ ആ ഒരു രീതിയിലാണ് അവർ പണിതുയർത്തിയിരിക്കുന്നത്. അലാവുദ്ദീൻ അത്ഭുത വിളക്ക് അങ്ങനെയൊക്കെയാണല്ലോ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയായിരിക്കും. ഇവിടെ വരികയാണെങ്കിൽ അവിടെയും നമുക്കൊരു അറ കാണാം. ഇവിടെയും നമ്മൾ നമ്മുടെ രഹസ്യ ഗുഹയിൽ എങ്ങനെയാണോ ആ കൽപ്പടവുകൾ ചവിട്ടി അമർത്തിയത്, അതുപോലെ തന്നെ ഒരു കൽപ്പടവ് ചവിട്ടി അമർത്തുമ്പോൾ പകുതി വാതിൽ തുറക്കുന്നതായിരിക്കും. ഇനി മറ്റൊരു കൽപ്പടവിൽ കൂടി ഇവിടെ അടുത്തെവിടെയെങ്കിലും കാണും. അതിൽ കൂടി നമ്മൾ അതിൽ നമ്മുടെ കാൽപാദങ്ങൾ പതിപ്പിക്കുകയാണെങ്കിൽ ആ വാതിൽ മുഴുവനായും തുറക്കപ്പെടുന്നതാണ്. കണ്ടില്ലേ, ദിവ്യ വെളിച്ചം മുഴുവനായി നിൽക്കുന്നത്. ഇനി നമ്മൾ തുറക്കുകയേ വേണ്ടൂ. അങ്ങനെ ഈ അറയും നമുക്ക് തുറക്കാം. ഇതിനുള്ളിൽ ഈ പെട്ടി തുറക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ, മാന്ത്രിക സാധനങ്ങൾ, നമ്മുടെ നർത്തക സ്ഫോടക വസ്തുക്കൾ അവയെല്ലാം ലഭിക്കുന്നു. ഇത്രമാത്രമാണ് ഇവിടെ കാണാനുള്ളത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാം.
ഇനി നമ്മുടെ ചെറിയ ഉപകെട്ടിടങ്ങളിലൊന്ന്, അവിടെ നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ ഒരു ഓടക്കുഴൽ നടുക്കായി നിൽക്കുന്നത് കാണാം. അതുപയോഗിച്ചുകൊണ്ട് സംഗീതം പുറപ്പെടുവിക്കുകയാണെങ്കിൽ അവിടെയുള്ള വലിയ പെട്ടി തുറക്കുന്നതായിരിക്കും. അതിൽ നിന്ന് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ ലഭിക്കുന്നതായിരിക്കും. മാത്രമല്ല നമ്മുടെ ഭൂതത്താനും അവിടെ പ്രത്യക്ഷപ്പെടുന്നതാണ്. നമ്മുടെ സംഘാംഗങ്ങളുമായി ചേർന്ന് ഇവിടെ അദ്ദേഹവുമായി ഒരു ചിത്രം പകർത്തുവാനും നമുക്ക് അവസരം ലഭിക്കുന്നു. ചിത്രം പകർത്തിയാലും അപ്പോഴും നമുക്ക് എന്തെങ്കിലും വസ്തുവകകൾ ലഭിക്കുന്നതായിരിക്കും. ഇനി നമ്മുടെ അടുത്ത ചെറിയ ഉപകെട്ടിടത്തിലേക്ക് കടക്കാം. അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാം അവിടെയുള്ള മണിനാദങ്ങൾ മുഴങ്ങുന്നത്. അതാദ്യമേ നമ്മൾ നോക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം എളുപ്പമായിരിക്കും. അത് ഏതൊക്കെയാണെന്ന് അതേ രീതിയിൽ നമ്മൾ വരുമ്പോൾ എന്താണോ കണ്ടത് ആ രീതിയിൽ തന്നെ ഓരോ ഓരോ വെടിയുണ്ടകളായി അതിന് നേരെ വെടിവെക്കുകയാണെങ്കിൽ ഇവിടെയുള്ള പെട്ടി തുറക്കുന്നതായിരിക്കും. അത് ഏതൊക്കെയാണെന്ന് നമ്മൾ വരുമ്പോൾ തന്നെ കാണിക്കുന്നതാണ് നമ്മൾ ശ്രദ്ധിച്ച് നോക്കുക. അത് കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ ഏതൊക്കെയാണെന്ന് നമ്മൾ ഒന്നുകൂടി കണ്ടെത്തേണ്ടതായിരിക്കുന്നു. നമ്മൾ അങ്ങനെ ഏകദേശം മൂന്നെണ്ണമാണെന്ന് തോന്നുന്നു വരുന്നത്. മൂന്ന് വെടിയുണ്ടകൾ, ഓരോ വെടിയുണ്ടകളും ഇത് മാത്രമേ ഓരോ മണിയിലും നമ്മൾ വെടിവെക്കാവൂ. അല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങളൊന്നുമില്ല, നമ്മൾ കുറച്ചുകൂടി സമയം ചിലവഴിക്കേണ്ടി വരും. ഇതിൽ നിന്നും വലുതായിട്ടൊന്നും ലഭിക്കുന്നുമില്ല. അത് ഉപയോഗിച്ച് ചെറിയ ചെറിയ സാമാനങ്ങൾ മാത്രമാണ് ലഭിക്കുന്നത്. ശേഷം ഇവിടെ നിന്നും വീണ്ടും മുന്നോട്ട് പോകാം. ഇനി നമുക്ക് അവസാനമായി നമ്മുടെ ഭൂപടത്തിൽ എത്ര തവണയാണ് പുനർജനിക്കുവാൻ സാധിക്കുക എന്ന് നോക്കാം. അതെ, നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. നമ്മുടെ പ്രധാന കെട്ടിടത്തിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ഒരു പ്രധാനമായി നമ്മുടെ കടലാസ് പത്രിക ലഭിക്കുന്നതായിരിക്കും. സ്ഥിരം ലഭിക്കുന്നത് പോലെ തന്നെ കടലാസ് പത്രിക ലഭിക്കുന്നു. അതിനുശേഷം നമ്മൾ പ്രധാന പെട്ടി തുറക്കുക. അവിടെ നിന്നും നമ്മുടെ ഭൂതത്താൻ്റെ മാന്ത്രിക കടലാസ് പത്രിക നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപയോഗിച്ചുകൊണ്ട് വേണം, അത് ലഭിച്ചാൽ മാത്രമേ നമുക്ക് ശരിയായ രീതിയിൽ ഇവിടെ ഉപയോഗിക്കുവാൻ സാധിക്കുകയുള്ളൂ. അത് കരസ്ഥമാക്കിയ ശേഷം ഇനി നമ്മൾ ഇവിടെ നിന്നും മരിക്കുക. ഇവിടെ നിന്നുമുള്ള മാന്ത്രിക കടലാസ് പത്രിക കൈക്കലാക്കിയതിനു ശേഷം മാത്രം ഇവിടെ നിന്ന് മരിക്കുക. അങ്ങനെ നമ്മുടെ പ്രധാന കെട്ടിടത്തിലെ കടലാസ് പത്രിക മൂലം ആദ്യ തവണ നമ്മൾ മരിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ വീണ്ടും കടലാസ് പത്രിക കയ്യിലുള്ളത് കൊണ്ട് തന്നെ ഇനിയും നമുക്ക് മരിക്കാൻ അവസരങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ ഭൂപടത്തിലെത്തിയ ശേഷം വീണ്ടും മരണമടയുക. അങ്ങനെ ഒരിക്കൽ കൂടി മരണമടയുകയാണെങ്കിൽ നമ്മുടെ മാന്ത്രിക കടലാസ് പത്രികയുടെ സഹായം മൂലം നമ്മൾ വീണ്ടും തിരികെ വരുന്നതാണ്. അങ്ങനെ നമ്മൾ വീണ്ടും തിരികെ എത്തുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി നമുക്ക് മരിക്കാൻ അവസരം ലഭിക്കുകയാണ്. അപ്പോൾ തന്നെ എവിടെയെങ്കിലും പോയി മരിക്കുക. അതിനുശേഷം ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സുഹൃത്തുക്കളെ വല്ലാതെ അങ്ങ് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ അവർ നമ്മളെ തിരികെ വിളിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ വീണ്ടും തിരികെ എത്തിയിരിക്കുകയാണ്. അതെ, ഇതിപ്പോൾ നമുക്കിവിടെ ഇനിയും ഇനി മരിക്കുകയാണെങ്കിൽ നമുക്ക് തിരികെ വരാൻ സാധിക്കുന്നതായിരിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മരിച്ചു കിടന്ന് ചാവാം ഇവിടെ. അങ്ങനെ അവസാനമായി ഒരു തവണ കൂടി മരിക്കുകയാണെങ്കിൽ ഇനി നമുക്ക് തിരികെ വരാൻ സാധിക്കുന്നതായിരിക്കില്ല. കാണിക്കാൻ വേണ്ടി കാണിച്ചെന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അവസാനമായി മരിക്കുമ്പോൾ ഇനി തിരികെ വരാൻ സാധിക്കുന്നതായിരിക്കില്ല. ഇനി സുഹൃത്തുക്കൾക്ക് നമ്മുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കും അടുത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നമ്മുടെ ജീവൻ രക്ഷിക്കുന്ന യന്ത്രം വേണം. ഇവ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇതുവരെയും ജീവൻ രക്ഷിക്കുന്ന യന്ത്രം നമ്മുടെ ഭൂതത്താൻ്റെ ഭൂപടത്തിൽ കണ്ടിട്ടില്ല. ഇനി ഒരു പക്ഷേ ഇല്ലയോ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ അതില്ലെന്ന് തോന്നുന്നു, ഇതുവരെയും കണ്ടില്ല.
അപ്പോൾ സഹൃദയരെ, നമുക്ക് വിട പറയാനുള്ള സമയം ആഗതമായിരിക്കുകയാണ്. അതിനു മുമ്പ് നിങ്ങളോട് എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ആഡംബരമായ രീതിയിലുള്ള വസ്ത്രങ്ങളോ വാഹനങ്ങളോ ആയുധങ്ങളോ നിങ്ങൾ വിൽക്കുവാനോ വാങ്ങുവാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പുല്ലുവെട്ടുകാരൻ തന്നെ സ്വന്തം വ്യാവസായിക ശാലയിൽ നിങ്ങൾക്കും പങ്കാളികളാകാവുന്നതാണ്. അപ്പോൾ ഇത്രയും നേരം ക്ഷമാശീലരായി നമ്മോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും എന്റെ നന്ദി കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. നമ്മുടെ പഴയ ഭൂപടം ആയതുകൊണ്ട് തന്നെ കൂടുതലായും നിങ്ങളെ ഞാനൊന്നും അറിയിക്കേണ്ട ആവശ്യമില്ല. എന്നാലും എൻ്റെ ഒരു സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്നേ ഉള്ളൂ. അതുപോലെ ധാരാളം പേർ ചോദിച്ചിരുന്നു, ഇങ്ങനെ നമ്മുടെ പുതിയ ഭൂപടം ഇത് വരികയാണെങ്കിൽ ചെയ്യുമോ എന്ന്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പഴയ ഓർമ്മകൾ അയവിറക്കാൻ ഇതൊരു അവസരമാകട്ടെ. ഇനിയും തിരികെ വരാനുള്ള സുഹൃത്തുക്കൾ കൂടി ഈ നമ്മുടെ ഈ പുതിയ ഭൂപടത്തെ പറ്റി കേട്ടറിഞ്ഞും തിരികെ വരട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ സഹൃദയരെ, ഇത്രയും നേരം ക്ഷമാശീലരായി നമ്മുടെ സഹകരിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. വളരെ നന്ദി, വളരെ നന്ദി. വീണ്ടും വരിക, വീണ്ടും വരാൻ ശ്രമിക്കുക.